ഇസ്രയേലിന്റെ തീവ്രമായ വ്യോമ കര ആക്രമണങ്ങളിൽ എൻക്ലേവിന്റെ വടക്കൻ ഭാഗങ്ങളിൽ കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപമുള്ളൊരു വീട്ടിൽ നടത്തിയ റെയ്ഡിൽ 28 പേർ ഉൾപ്പെടെ ഗാസയിൽ 64 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ ഗാസയിലേക്കുള്ള മാരകമായ നുഴഞ്ഞുകയറ്റം ശക്തമാക്കിയതിനാൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ കുറഞ്ഞത് 9 ലക്ഷം പലസ്തീനികളെ നിർബന്ധിതമായി മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ജൂൺ 8-നകം ഗാസയുടെ യുദ്ധാനന്തര പദ്ധതി അവതരിപ്പിക്കുന്നതിൽ പ്രധാനമന്ത്രി പരാജയപ്പെട്ടാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിൽ നിന്ന് പുറത്തുപോകുമെന്ന് ഇസ്രയേലിന്റെ യുദ്ധ ക്യാബിനറ്റ് അംഗം ബെന്നി ഗാൻസ് ഭീഷണിപ്പെടുത്തി. ബന്ദികളാക്കിയവരുടെ തിരിച്ചുവരവ്, ഗാസ മുനമ്പിലെ സൈനികവൽക്കരണം, ഹമാസ് ഭരണത്തിന് ബദൽ എന്നിവ ഉൾപ്പെടുന്ന ഗാസയുടെ യുദ്ധാനന്തര പദ്ധതി തയ്യാറാക്കാനും അംഗീകരിക്കാനും കഴിഞ്ഞില്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് ഗാൻസ് ശനിയാഴ്ചയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇതേസമയം ഹമാസിന്റെ നാശം ആദ്യം പൂർത്തിയാക്കാതെ യുദ്ധാനന്തര ആസൂത്രണം അസാധ്യമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിൽ പലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പിന്റെ തോക്കുധാരികൾ അതിർത്തി കടന്നെത്തി കൊലപാതകവും തട്ടിക്കൊണ്ടുപോകലും നടത്തി സംഘർഷം ആളിക്കത്തിച്ചതിനുശേഷം ഇനി ഹമാസിന് ഗാസയുടെ ഭരണം തുടരാനാവില്ല എന്ന് വാഷിംഗ്ടണും ഇസ്രയേലും സമ്മതിച്ചിട്ടുണ്ട്. ഗാൻസിന്റെ ആവശ്യങ്ങളെ ഇസ്രയേലിന്റെ തോൽവിക്ക് തുല്യമാണ് എന്നാണ് നെതന്യാഹു പറഞ്ഞത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾക്കായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഞായറാഴ്ച ഇസ്രയേലിലേക്ക് പോകുമെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ പ്രസ്താവനയിൽ അറിയിച്ചു. ഗാസയിലെ യുദ്ധം ഇപ്പോൾ എട്ടാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയും യുദ്ധം അവസാനിക്കുന്നതിന് സൂചനകളൊന്നും കാണാത്ത സാഹചര്യത്തിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള വെടിനിർത്തൽ കരാറിനെക്കുറിച്ചുള്ള ചർച്ചകളിലും എൻക്ലേവിലെ മാനുഷിക പ്രതിസന്ധിയിലും കൂടുതൽ ചർച്ചകൾ വേണം എന്നാണ് പ്രാധാന്യം കൊടുത്ത് വാട്സൺ വ്യക്തമാക്കുന്നത്. സള്ളിവൻ ഇസ്രയേലി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനെഗ്ബിയുമായും തുടർന്ന് നെതന്യാഹുവുമായും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായും ഞായറാഴ്ച പ്രാദേശിക സമയം 12 മണിക്ക് കൂടിക്കാഴ്ച നടത്തി. നേരത്തെ സൗദി അറേബ്യയിലെ ദഹ്റാനിൽ വെച്ച് സള്ളിവൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നതായി സൗദി പ്രസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ കൂടുതൽ മാനുഷിക സഹായത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പലസ്തീനികൾക്കായി ദ്വിരാഷ്ട്ര പരിഹാരത്തിലേക്കുള്ള പദ്ധതിയെക്കുറിച്ചുമാണ് ഇവർ ചർച്ച ചെയ്തത്. 1937-ൽ പീൽ കമ്മീഷൻ ആദ്യമായി നിർദ്ദേശിച്ച ദ്വിരാഷ്ട്ര പരിഹാരം അനുസരിച്ച് ഇസ്രയേലും പലസ്തീനും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായി മാറും. എന്നാൽ ഇത്തരമൊരു സാധ്യത വേരോടെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ഹമാസിന്റെ ഉന്മൂലനത്തിലൂടെ അല്ലാതെ യുദ്ധം തീരില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ കനത്ത പോരാട്ടം ഇപ്പോഴും തുടരുക തന്നെയാണ്. ജബല്യ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യം അവരുടെ മൾട്ടി ഡേ ഓപ്പറേഷനുമായി മുന്നോട്ടു പോകുകയാണ്. ജബലിയയിലെ സ്ഥിതി വളരെ വിനാശകരമാണ്. സൈന്യം ധാരാളം വീടുകൾ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തുവെന്ന് പ്രാദേശിക പത്രപ്രവർത്തകനായ ഇഷ്ക് ദൌർ മാധ്യമങ്ങളോട് പറഞ്ഞു.
മൂന്ന് റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ 40 പേർ കൊല്ലപ്പെട്ടതായി മറ്റൊരു പത്രപ്രവർത്തകനായ യഹ്യ അൽമൌദോൻ പറയുന്നു. അലൌദ ഹോസ്പിറ്റലിൽ പരിക്കേറ്റ 35 പേരെയും അടുത്തുള്ള കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ ഒരു ഡസൻ കണക്കിന് പേർ മരിച്ചു എന്നും പരിക്കേറ്റവരായി ഉണ്ട് എന്നും അലൌദയിലെ ഡോക്ടർ ബക്കർ അബു സഫേയ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
Malayalivartha Plus. Like, share and subscribe.